എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് തേങ്ങയും തേങ്ങാപ്പാലും ഒന്നും ഇല്ലാതെ ഉണ്ടാക്കുന്ന പായസത്തിൻ്റെ റെസിപ്പിയാണ്. നാലേ നാല് ചേരുവകൾ മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഈ പായസം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അരക്കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നാലച്ച് വെല്ലം, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്. അരി നന്നായി കഴുകിയ ശേഷം കുക്കറിലേക്ക് ഇടാം. കൂടെ തന്നെ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായി വേവിച്ചെടുക്കാം. അരി വേവുന്ന സമയം കൊണ്ട് ശർക്കര ഉരുക്കാം. കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. ശർക്കരപ്പാനി ഒന്ന് അരിച്ച് വെക്കാം. അരി നന്നായി വെന്തിട്ടുണ്ട്. ഓരോ പച്ചരിക്കും വേവിന് വ്യത്യാസം ഉണ്ടായിരിക്കും. ഞാൻ ഇപ്പോൾ നാല് വിസിലാണ് വെച്ചത്. ചെറുതായൊന്ന് ഉടച്ചു കൊടുക്കാം. അധികം ഉടയ്ക്കണ്ട. ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കാം. പകുതി ഒഴിച്ചിട്ടുള്ളൂ. നന്നായി തിളപ്പിക്കാം. അഞ്ച് മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. മധുരം കുറവായതുകൊണ്ട് കുറച്ചുകൂടി ഒഴിക്കുന്നുണ്ട്. മധുരം അരിയിലേക്ക് പിടിക്കുമ്പോൾ ഇനിയും കുറവാകും. അരിയിലേക്ക് ശർക്കരപ്പാനി നന്നായി പിടിച്ചിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം നന്നായി പൊട്ടിക്കിട്ടണം. അതിനുശേഷം പായസത്തിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. പായസത്തിലേക്ക് ഒഴിക്കാം. വളരെ ടേസ്റ്റിയായ ജീരക പായസം റെഡി ആയിട്ടുണ്ട്. പായസം കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി കട്ടിയാകും. വളരെ ടേസ്റ്റേറിയതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമായ ഈ പായസത്തിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.